ഹലോ, ഞാൻ p c sasikumar. എല്ലാവർക്കും cinema kambam ചാനലിലേക്ക് സ്വാഗതം. ഗ്രേസ് കെല്ലി ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലെ ഒരു hollywood നടിയാണ്. ഹിച്ച്കോക്കിന്റെ The Dial M for Murder, The Rear Window തുടങ്ങിയ സിനിമകളിലെല്ലാം അഭിനയിച്ച ഹോളിവുഡിലെ ഒരു സൂപ്പർ സ്റ്റാർ ആയിരുന്നു ഗ്രേസ് കെല്ലി. എന്നാൽ തന്റെ കരിയറിന്റെ പീക്കിൽ തന്നെ അവർ ഈ രംഗത്തോട് വിട പറയുകയായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, അവരുടെ വിവാഹം. യൂറോപ്പിലെ മൊണാക്കോ എന്ന രാജ്യത്തെ രാജകുമാരനായ പ്രിൻസ് റെയ്നറുമായിട്ടായിരുന്നു അവരുടെ വിവാഹം. വിവാഹശേഷം അവർ പൂർണ്ണമായും സിനിമയിൽ നിന്ന് വിട്ടുനിന്നു. ഹോളിവുഡിൽ നിന്നും ഒരുപാട് ഓഫറുകൾ അക്കാലത്ത് അവരെ തേടിയെത്തിയെങ്കിലും അവർ വിവാഹശേഷം സിനിമയിൽ അഭിനയിച്ചില്ല. ഹോളിവുഡിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വളരെ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കഥയാണ്. വിവാഹമെന്നത് ഹോളിവുഡിൽ അഭിനേത്രികളുടെ സിനിമാ ജീവിതത്തിന്റെ അന്ത്യമാവുന്നില്ല. എന്നാൽ നമ്മുടെ ഇന്ത്യയിൽ വിവാഹമെന്നത് അഭിനേത്രികളുടെ സിനിമാ കരിയറിന്റെ അന്ത്യമായിട്ടാണ് പലപ്പോഴും വരാറുള്ളത്. വിവാഹശേഷം അഭിനയം നിർത്തിയ അല്ലെങ്കിൽ നിർത്തേണ്ടി വന്ന ഒരുപാട് അഭിനേത്രികൾ നമ്മുടെ സിനിമയിലുണ്ട്.
അങ്ങനെ വിവാഹം സിനിമാ ജീവിതത്തിന് അന്ത്യമായ നായികമാരെ പറ്റിയാണ് cinema kambam ഇന്ന് പരിശോധിക്കുന്നത്.
ദീവാന, പഡോസൻ, ഹേരാ ഫേരി തുടങ്ങിയ സിനിമകളിലെ നായികയായിരുന്ന സൈറ ബാനു ബോളിവുഡിലെ ഒരു കാലത്തെ രോമാഞ്ചം. എന്നാൽ ബോളിവുഡിലെ പ്രശസ്ത നടനായ dileep കുമാറുമായിട്ടുള്ള വിവാഹം ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ അവരുടെ സിനിമാ കരിയർ അവസാനിപ്പിച്ചു. അമർ അക്ബർ ആന്റണി, പർവാരിഷ് തുടങ്ങിയ ബോളിവുഡിലെ ഹിറ്റ് സിനിമകളിൽ അഭിനയിച്ച നീതു സിംഗ് അവരുടെ സിനിമാ കരിയർ അവസാനിക്കുന്നത് ഋഷി കപൂറുമായിട്ടുള്ള അവരുടെ ഇരുപത്തിയൊന്നാമത്തെ വയസ്സിലെ വിവാഹമാണ്. ഹീറോയിലെ നായികയായ മീനാക്ഷി ശേഷാദ്രി അവർ വിവാഹശേഷം സിനിമാ ജീവിതം അവസാനിപ്പിച്ച് അമേരിക്കയിലേക്ക് പറന്നു. പിന്നീട് ഒരിക്കലും അവർ സിനിമയിലേക്ക് തിരിച്ചു വന്നില്ല. ഇപ്പോൾ അമേരിക്കയിൽ ഭർത്താവുമൊത്ത് ജീവിക്കുന്നു. നല്ല നർത്തകിയായ അവർ അവിടെ കുട്ടികളെ നൃത്തം പഠിപ്പിച്ച് സമയം ചെലവഴിക്കുന്നു. പ്രശസ്ത നടനായ അക്ഷയ് കുമാറെ വിവാഹം ചെയ്ത ട്വിങ്കിൾ ഖന്നയും ഒരു ബുദ്ധ ഭിക്ഷുവിനെ വിവാഹം ചെയ്ത രാം തേരി ഗംഗാമായിയിൽ അഭിനയിച്ച മന്ദാകിനിയും വിവാഹശേഷം അഭിനയം നിർത്തിയവരാണ്. ഇങ്ങ് കേരളത്തിലേക്ക് വന്നാലും വിവാഹശേഷം അഭിനയം നിർത്തിയവരുടെ നീണ്ട നിര കാണാം. jayaramിനെ വിവാഹം ചെയ്ത parvathyയും പ്രിയദർശനെ വിവാഹം ചെയ്ത ലിസിയും വിവാഹശേഷം അഭിനയം നിർത്തിയവരാണ്. സംയുക്ത വർമ്മ, ആനി, ശാലിനി തുടങ്ങിയവരെല്ലാം വിവാഹം കാരണം അഭിനയം നിർത്തേണ്ടി വന്ന മികച്ച അഭിനേത്രികളാണ്.
manjuwarrierുടെ dileepുമായുള്ള പ്രണയവും വിവാഹവും അവരുടെ അഭിനയ ജീവിതത്തിന് അന്ത്യം കുറിക്കുകയാണ് ചെയ്തത്. പിന്നീട് വർഷങ്ങളോളം ഈ രംഗത്ത് നിന്ന് വിട്ടുനിന്ന അവർ വീണ്ടും സിനിമയിലേക്ക് തിരിച്ചു വന്നത് dileepുമായുള്ള ഡൈവോഴ്സിനെ തുടർന്നാണ്. പിന്നീട് dileepിന്റെ ഭാര്യയായി കാവ്യ വന്നപ്പോൾ kavyamadhavanും അഭിനയം നിർത്തി. malayalam സിനിമ കണ്ട അപൂർവം അഭിനയ ജീനിയസുകളിൽ ഒരാളായി മാറേണ്ട ആളായിരുന്നു നസ്രിയ. ന്യൂജൻ സിനിമകളുടെയൊക്കെ പുരോഗമന മുഖമുള്ള ഫഹദ് ഫാസിൽ നസ്രിയയെ വിവാഹം ചെയ്തതോടുകൂടി നസ്രിയയുടെ സിനിമാ ജീവിതത്തിലും ബ്രേക്ക് വന്നു. അവരുടെ സിനിമ ആക്ടിംഗ് കരിയറിന് ഒരു പ്രോത്സാഹനജനകമായ നിലപാടല്ല ഫഹദ് ഫാസിലിന്റെ ഭാഗത്തു നിന്നും കാണുന്നത്. എന്തുകൊണ്ടായിരിക്കാം സിനിമയിലെ നായികമാർക്ക് വിവാഹം ഒരു തടസ്സമാകുന്നത്? പല കാരണങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുണ്ടാവും. തങ്ങളുടെ കരിയർ ഗ്രാഫ് അതിന്റെ സാച്ചുറേഷനിലെത്തി താഴോട്ട് വരാൻ തുടങ്ങുമ്പോഴാണ് മിക്ക അഭിനേത്രികളും വിവാഹത്തെപ്പറ്റി ചിന്തിക്കുന്നത്. മറ്റൊരു കാരണമായി പറയുന്നത് വിവാഹശേഷം കുടുംബജീവിതത്തിലേക്ക് ശ്രദ്ധ തിരിക്കേണ്ടതായി വരുന്നത് കൊണ്ടാണെന്നാണ്. ഈ സമയമില്ലായ്മ എന്നത് ഇന്നത്തെ ലിംഗനീതിയുടെ കാലത്ത് ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കരിയറിന് ഒരു പ്രശ്നമായി ഉയർന്നു വരുന്നുമില്ല. മറ്റൊന്ന് ഈ രംഗത്ത് തുടരാനുള്ള താല്പര്യമില്ലായ്മയാണ്. ഈ താല്പര്യമില്ലായ്മ എന്ന് പറയുന്നത് മിക്കപ്പോഴും പെൺകുട്ടിയുടേതല്ല, ഭർത്തൃ വീട്ടുകാരുടെയോ ഭർത്താവിന്റെയോ തന്നെയോ താല്പര്യമില്ലായ്മയാണ് മിക്കപ്പോഴും വിവാഹിതരായ പെൺകുട്ടികളെ ഈ രംഗത്തു നിന്നും പിന്മാറാൻ പ്രേരിപ്പിക്കുന്നത്. പിന്നെ ഒന്നുള്ളത്, സിനിമ എന്നത് ഒരു ഗ്ലാമർ മേഖലയാണെന്നും വിവാഹം എന്നത് ആ ഗ്ലാമറിനെ കുറയ്ക്കുന്ന ഒരു ഘടകമാണ് പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം എന്നതുമാണ്. എന്നാൽ ഇതൊന്നും തന്നെ സിനിമയിലെ ആണുങ്ങൾക്ക് ബാധകമല്ലതാണ്. പിന്നെ മറ്റൊന്നുള്ളത്, സിനിമയിലുണ്ടെന്ന് പറയപ്പെടുന്ന വിവാദപരമായ കാസ്റ്റിംഗ് കൗച്ച് പോലെയുള്ള അനഭിലഷണീയമായ പല രീതികളും. ഇതിന്റെ സമ്മർദ്ദം പലപ്പോഴും പലരെയും ഈ രംഗത്ത് നിന്ന് പിന്മാറാൻ പ്രേരിപ്പിച്ച ഘടകങ്ങളിലൊന്നാണ്. എന്നാൽ ഇങ്ങനെയൊക്കെയാണെങ്കിലും വിവാഹം എന്നത് തങ്ങളുടെ സ്വപ്നങ്ങൾക്ക് പരിധിയല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ രംഗത്ത് നിറസാന്നിധ്യമായി തുടരുന്ന പലരുമുണ്ട്. കരീന കപൂറും വിദ്യാ ബാലനും ദീപിക പദുക്കോണും ഐശ്വര്യ റായും നയൻതാരയുമെല്ലാം വിവാഹം ഒരു തടസ്സമാവാതെ ഈ രംഗത്ത് ഇപ്പോഴും തുടരുന്നവരാണ്. malayalam ത്തിൽ വിവാഹശേഷം ഈ രംഗത്ത് പിടിച്ചു നിൽക്കുന്നവർ അപൂർവമാണെങ്കിലും നഷ്ടപ്പെട്ടു പോയ തന്റെ സിനിമാ കരിയറിനെ വിവാഹമോചിതയായ ശേഷം manjuwarrier തിരിച്ചു പിടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഉർവശിയെ പോലെയുള്ള ചില നടിമാർ ഇപ്പോഴും ഈ രംഗത്ത് മുന്നിൽ തന്നെയുണ്ട്. സ്ത്രീകളുടെ ഒരു വരുമാന മാർഗം അല്ലെങ്കിൽ ഒരു ജോലി എന്നത് മറ്റെല്ലാ മേഖലയിലും സമവും സ്വീകരിക്കപ്പെടുമ്പോൾ എന്തുകൊണ്ടാണ് വിവാഹം സിനിമയിൽ മാത്രം അവരുടെ കരിയർ അവസാനിക്കുന്നതിന് ഒരു കാരണമായി മാറുന്നത്? നമ്മുടെ പൊതുസമൂഹത്തിന്റെ മാറ്റങ്ങൾക്കും ചലനങ്ങൾക്കും അനുസൃതമായി സിനിമാ മേഖലയിൽ മാറ്റത്തിന്റെ കാറ്റ് വീശാൻ കാലതാമസം എടുക്കുന്നു എന്നതിന്റെ ഒരു തെളിവ് തന്നെയാണ് ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
ഇത്.
ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും സിനിമാ കമ്പത്തിന്റെ നമസ്കാരം.